ഞങ്ങൾ വിളിക്കും. അല്ലാത്തപ്പോ എല്ലാം വെറുതെ വേണ്ട. രണ്ട് സൈഡിൽ കൂടി നിങ്ങൾ പോയി നോക്കി. ഇപ്പൊ അവിടുന്ന് ഒരുത്തൻ പറഞ്ഞ കാര്യമാണ്, പാലത്തുമ്മ കൂടെ VIP അയാൾക്ക് ഉണ്ടാക്കിയതാ പാലോ. പാലത്തുമ്മ കൂടെ VIP പോയിക്കണത്. ഞാൻ അയാളെ പാർട്ടിക്കാരനാ, അയാളെ ജയിപ്പിച്ച് ഈ നാട്ടുകാരാണ്. ഇവിടുന്നാണ് അയാളെ ജയിപ്പിച്ച്. ഞങ്ങളിപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് MLA വേണ്ട, MP വേണ്ട, ഇപ്പൊ ഇങ്ങോട്ട് വേണ്ട. മേപ്പാടി പോയിട്ട് ക്യാമ്പിലൊക്കെ പോയിട്ട് എന്താക്കുക, ആൾക്കാരെ നോക്കുക, കാര്യങ്ങൾ ചെയ്യുക. ആ വെള്ള സാധനട്ട് വന്നോന്റെ മേത്ത് ചളിയൊക്കെ നോക്കി, ഒരു തുള്ളി ചളിയൊക്കെ നോക്കി നിങ്ങളൊന്ന്. നിങ്ങളെ മേത്തിൽ എന്തെങ്കിലും സാധനം അയാളൊക്കെ മേത്തേക്ക് നോക്കി. മാണ്ട അവിടെ നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ മൊത്തം നോക്കി നോക്കി. കുറ്റം പറഞ്ഞിട്ടില്ല, ഇപ്പോഴും കുറ്റം പറയല്ല. ഓല് പോയിട്ട് എന്താക്കട്ടെ?
മൂന്നാല് ദിവസം ക്ഷമിക്കുക ഞങ്ങള്.
ഈ കട
അതിന് മുന്നില്ല.
ഒരു മിനിറ്റ് നിർത്തണം, അല്ലെങ്കിൽ അവിടെ തടയും. ഒരു മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒരു മിനിറ്റ് നിർത്തണം.
ഒരു മിനിറ്റ് സിദ്ദിഖ, കുറച്ച് കാര്യം പറയാനുണ്ട്. One minute, one minute, one minute, one minute.
ഇതിലെ അവിടെ തടയും, തടയും. 2 മിനിറ്റ് ഏതോ മേരക്ക്. വിദ്യാക്ക, വിദ്യാക്ക, അവിടെ ഞങ്ങൾ MLA ഉണ്ട്, MLA എന്ന് പറയാലോ. വിദ്യാക്ക നിർത്താൻ പറ. സാർ, आप इधर का MP है सर, आप इधर का MP, आप इधर का है। 5 मिनट दे दो, 5 मिनट, 5 मिनट।
പറഞ്ഞു കൊടുക്ക, പറ.
വിദ്യാക്ക, ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്താക്കണ്ട, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസും ആൾക്കാർ ഇവിടെ വരണ്ട. വിദ്യാക്ക, നിങ്ങൾ MLA കാര്യം മറക്കണ്ട. നിങ്ങൾ ജയിപ്പിച്ചത് ഇവിടുത്തെ ആൾക്കാരാണ്, നിങ്ങൾ മറക്കരുത് വിദ്യാക്ക. അല്ല പോയിട്ട് എന്താ അങ്ങോട്ട് പോയിക്കൂടെ തട.